ദിവസവും pathanapuram ത്ത് വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്ന പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുന്ന പദ്ധതിയാണ് വിശപ്പുരഹിത പത്തനാപുരം. സർക്കാർ ആശുപത്രിയിൽ ചികിത്സയിലുള്ളവർക്കും കൂട്ടിരിപ്പുകാർക്കും ഇതുവഴി ഭക്ഷണം വിതരണം ചെയ്തിരുന്നു. പദ്ധതിയുടെ നൂറാം ദിന ഭക്ഷണപ്പൊതി വിതരണം pathanapuram ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് തുളസി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം സനൂജ ദിലീപ്, ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണൽ ഭാരവാഹികളായ ഡോക്ടർ കെ ജി ഉണ്ണിത്താൻ, ചന്ദ്രശേഖരൻ നായർ, സക്കീർ തുടങ്ങിയവർ ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്തു.
മേടിച്ച മേടിച്ച അല്ലാതെ കൊടുത്താൽ മേടിച്ചാൽ കൊടുക്കത്തില്ല.
ഞങ്ങളേറെ സന്തോഷത്തോട് തുടങ്ങിയ ഒരു പദ്ധതി, അതായത് ബന്ധപ്പെട്ട ലയൺസ് ക്ലബിൻ്റെ ഏറ്റവും ഉചിതമായ ഒരു തീരുമാനം ഗാന്ധി ഭവനുമായി ചേർന്നുകൊണ്ട് വിശപ്പുരഹിത പത്തനാപുരം എന്ന പദ്ധതി നമ്മൾ ആരംഭിക്കുകയുണ്ടായി. ആ ആരംഭിച്ച സമയത്ത് തന്നെ ലയൺസ് ക്ലബിൻ്റെ ഭാരവാഹികൾ ഞങ്ങൾക്ക് നേരെ ഉറപ്പ്, ഒരു ദിവസം പോലും ഇതിന് മുടക്കമുണ്ടായില്ല, ഏത് പ്രതിബന്ധങ്ങളെ അതിജീവിച്ചുകൊണ്ട് ഈ ഒരു പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പറഞ്ഞ ആ ലയൺസ് ക്ലബിൻ്റെ നിശ്ചയദാർഢ്യം ഇന്ന് നൂറാം ദിവസത്തിലേക്ക് ഇന്ന് കടന്നിരിക്കുകയാണ്.
ലയൺസ് ഇന്റർനാഷണൽ ഫൗണ്ടേഷനും pathanapuram gandhi bhavan ഉം സംയുക്തമായി നടപ്പാക്കുന്ന കമ്മ്യൂണിറ്റി കിച്ചൻ്റെ ഭാഗമായിട്ട് pathanapuram ലയൺസ് നടപ്പാക്കുന്ന വിശപ്പുരഹിത പത്തനാപുരം പദ്ധതിയുടെ ഭാഗമായി ഒരു വർഷം മുഴുവൻ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഭക്ഷണം നൽകുന്ന പദ്ധതിയാണിത്. ഇപ്പോൾ ഇന്ന് ഇത് നൂറാമത്തെ ദിവസമാണ്. ഇനി മുടങ്ങാതെ ഇരുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കൂടി ഇത് തുടർന്ന് നൽകും.
ദിനവും നൂറ്റി അൻപത് ഭക്ഷണപ്പൊതികളാണ് പാവപ്പെട്ടവർക്ക് നൽകിയിരുന്നത്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഭക്ഷണം നൽകുന്നതാണ് പദ്ധതിയെങ്കിലും അടുത്ത വർഷവും ഇത് തുടരാൻ തയ്യാറാണെന്ന് ലയൺസ് ക്ലബ്ബ് ഭാരവാഹികൾ അറിയിച്ചു. Zee Malayalam news, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.